അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ കഴിഞ്ഞ റിയ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് വീടെന്ന സ്വപ്നസൗധം സാക്ഷാത്കരിച്ചു. കൊല്ലം ജില്ലയിലെ തെന്മല എന്ന പ്രകൃതിരമണീയമായ സ്ഥലത്ത് റിയ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള റിയ എസ്റ്റേറ്റിലെ ഇരുപത്തിയാറ് സ്ഥിരം തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന Riya group C M D G M J തമ്പിയുടെ വാക്കാണ് പാലിക്കപ്പെടുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്ന പ്രകൃതി രമണീയമായ സ്ഥലത്ത് റിയ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള റിയ എസ്റ്റേറ്റിലെ ഇരുപത്തിയാറ് തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ താക്കോൽദാന കർമ്മം ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നട നടക്കപ്പെടുകയാണ്. ഇവിടെ ഈ നാൽപ്പതാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടര ഏക്കർ വസ്തു വാങ്ങി എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകുമ്പോൾ ഈ റിയ ഗ്രൂപ്പിന്റെ സി എം ഡിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. രണ്ടായിരത്തി അഞ്ചിൽ റിയ എസ്റ്റേറ്റ് പ്രവർത്തനം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തിന്റെ തൊഴിലാളികളുടെ ലയം സന്ദർശിക്കാനിടയായ സി എം ഡി അവരുടെ പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കുകയും അവർ ഈ ലയം പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് നൽകിയ ഒരു വാഗ്ദാനമാണ്, നിങ്ങൾക്ക് എന്റെ എസ്റ്റേറ്റ് സംബന്ധമായ വിഷയങ്ങൾ തീരുന്ന മുറയ്ക്ക് ഞാൻ പുതിയ വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞിരുന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടുകയും ആ മരങ്ങൾ മുറിച്ചു മാറ്റിയതിന് ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ പ്രദേശത്ത് എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ഭാഗത്താണ് വീട് വെക്കേണ്ടതെന്നുള്ള സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവരവരുടെ യൂണിയൻ നേതൃത്വവുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എസ്റ്റേറ്റിന് വെളിയിൽ സമീപ പ്രദേശത്ത് എവിടെയെങ്കിലും അഞ്ച് സെന്റ് വസ്തു വാങ്ങി വീട് വെച്ച് നൽകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എസ്റ്റേറ്റിന് ഏറ്റവും ഒരു നൂറ്റി അൻപത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന രണ്ടര ഏക്കർ വസ്തു വാങ്ങുകയും ആ വസ്തുവിൽ ഇരുപത്തിയാറ് കുടുംബങ്ങൾ അവരുടെ പേരിൽ തന്നെ സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് പ്രമാണം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും അവരുടെ പേരിൽ പഞ്ചായത്തിൽ നിന്നുള്ള പെർമിറ്റ് ഉൾപ്പെടെ എടുത്ത് ആണ് പ്രവർത്തന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
റിയ ഗാർഡൻസ് എന്ന സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാന ചടങ്ങ് ഈ വരുന്ന ഏഴാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടത്തും. സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. റിയ എസ്റ്റേറ്റിന് വെളിയിൽ രണ്ടര ഏക്കർ വസ്തു വാങ്ങി പ്ലോട്ടുകൾ തിരിച്ചാണ് ഭവനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്ലോട്ടുകൾ നറുക്കെടുപ്പിലൂടെ നേടിയവർക്കാണ് പ്രമാണം രജിസ്റ്റർ ചെയ്തു കൊടുത്തത്. അവരവരുടെ പേരിൽ വീടിന്റെ പെർമിറ്റ് എടുത്താണ് വീടുപണി ആരംഭിച്ചത്. വീട് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും തൊഴിലാളികൾ വിലയിരുത്തുന്നുണ്ടായിരുന്നു. നാൽപ്പതാം മൈലിലുള്ള ഈ പാർപ്പിട സമുച്ചയം നിലകൊള്ളുന്ന സ്ഥലത്തിന് റിയ ഗാർഡൻസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. വെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
നാഷണൽ ഹൈവേയിൽ നിന്നും എസ്റ്റേറ്റിൽ നിന്നും ഈ പ്രസ്തുത പ്ലോട്ടുകളിലേക്ക് എത്തിച്ചേരാനുള്ള ദൂരം എന്ന് പറയുന്നത് നൂറ്റി അൻപത് മീറ്ററോളേ ഉള്ളൂ. രണ്ട് സൈഡിലൂടെയും റോഡുണ്ട്. ഒന്ന് രുദ്രഗിരിയുടെ സൈഡിൽ കൂടെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടിലെത്താം. അതല്ല, നാൽപ്പതാം മൈൽ വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടിലെത്താം. ആ റോഡിലേക്ക് എത്താനായിട്ട് ആ റോഡിന് ആ ഇൻസൈഡിൽ തന്നെ ഏഴ് മീറ്റർ വീതിയുള്ള റോഡ് ആരംഭിക്കുന്നുണ്ട്. അത് അവസാനിക്കുമ്പോൾ അതിൻ്റെ വീതി അഞ്ച് മീറ്ററായിട്ട് ചുരുങ്ങുകയാണ്. അവർക്ക് അവിടെ കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത് കുഴൽക്കിണറുണ്ട്, പിന്നെ കുളമുണ്ട്. ഏത് സമയവും വെള്ളം ലഭ്യമാകുന്ന ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് നമ്മളിപ്പോൾ വെള്ളം അടിച്ച് പറ്റിച്ചാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അതേ അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വെള്ളത്തിനൊരു ദൗർബല്യം അവർക്ക് അനുഭവപ്പെടത്തില്ല ഏത് വേനൽക്കാലത്തും. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ നമ്മൾ ആ കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ജലനിധിയുടെ ജലനിധി മിഷന്റെ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് വീടുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതിന് ആവശ്യമായ പൈപ്പുകൾ നേരത്തെ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രസ്തുത വീടുകൾ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ്. അതൊരു സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് ആ ഒരു വീടിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. വീടിൻ്റെ ഇതുവരെയുള്ള എല്ലാ ബാധ്യതകളും, അതായത് ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കരമടച്ചു, അവസാനം കറണ്ട് ചാർജ് വരെ, ഈ മാസം വരെയുള്ള കറണ്ട് ചാർജ് വരെ അടച്ച് ഒരു ലയബിലിറ്റിയും ഇല്ലാതെയാണ് തൊഴിലാളികൾക്ക് നമ്മളിത് പിന്നെ ജന്മദിന സമ്മാനമായി, ഞങ്ങൾ സി എം ഡിയുടെ ജന്മദിന സമ്മാനമായി നൽകുമ്പോൾ അവർക്കൊരു ബാധ്യതയുമില്ല. വരും വരുമ്പോൾ ഇനി അത് തുടർന്ന് വരുന്ന കറണ്ട് ചാർജും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവരടയ്ക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കി ഒരു കാരണവശാലും അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടോ ഒന്നും വരുത്താത്ത വിധത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്വപ്ന പദ്ധതിയും സ്വപ്ന വീടുമാണ് നമ്മൾ നൽകുന്നത്.
എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്നും വെറും നൂറ് മീറ്റർ മാറിയാണ് റിയ ഗാർഡൻസ് പാർപ്പിട സമുച്ചയം. രണ്ട് ബെഡ്റൂമുകൾ, ഹാൾ, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ കോൺക്രീറ്റ് വീടുകളാണ് മുഴുവനും. റിയ ഗ്രൂപ്പിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ് റിയ സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷൻ. ഇതിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർവഹിച്ചിട്ടുള്ളത്. റിയ ഗാർഡൻസ് എന്ന പാർപ്പിട സമുച്ചയങ്ങൾ പുറത്ത് ആർക്കും വിൽക്കപ്പെടാൻ പാടില്ലെന്നും ഇതിന്റെ ഉടമയ്ക്ക് അത് വിൽക്കപ്പെടാൻ എന്ന് ആവശ്യം വരുന്നുവോ അന്നത്തെ മാർക്കറ്റ് വില നൽകി താൻ തന്നെ അത് വാങ്ങുമെന്നും റിയ എസ്റ്റേറ്റ് ഉടമ തമ്പി അറിയിച്ചു. എം എൽ എമാരായ പി സി വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, മുൻ എം എൽ എ പ്രകാശ് ബാബു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ, ജില്ലാ നേതാക്കന്മാർ, യൂണിയൻ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.